ഞാൻ ഇതുവരെ ആരോടും പറയാത്തൊരു രഹസ്യമുണ്ട്. കേരളം അറിയാത്ത രഹസ്യം, ഇന്ത്യ അറിയാത്ത രഹസ്യം. ഇനി ഞാനത് മറച്ചു വെക്കുന്നില്ല.
എന്തൊരു ദുരന്തം!
എന്റെ വീടിന്റെ ഗേറ്റിന് മുന്നിൽ ഉഗ്രമായിട്ടുള്ള ശബ്ദത്തിൽ ഒരു സ്ഫോടനമുണ്ടായതിനു ശേഷം, ഒരു സ്ഫോടനമുണ്ടായതിനു ശേഷം.
ബോംബാണോ?
പൊട്ടിക്കണ്ടല്ലോ, മാലപ്പടക്കമല്ലേ, പടക്കം പൊട്ടിച്ച് കളിച്ചതല്ലേ.
അതെന്താ അങ്ങനെ പറഞ്ഞത്?
നിങ്ങൾക്കത് ശരിയാണ് എന്ന് തോന്നുന്നുവെങ്കിൽ രണ്ടെണ്ണം വീടിന്റെ മുന്നിൽ എറിയാൻ ആരോടെങ്കിലും പറഞ്ഞു.
അപ്പൊ ശരിക്കും ബോംബ?
പല സ്ഥലത്തും പടക്കം പൊട്ടും.
അപ്പൊ പൊട്ടിയത് പടക്ക. എത്ര മണിക്കാ പൊട്ടിയത്?
10:43 ആ സമയത്താണ് സംഭവിച്ചിട്ടുള്ളത്.
പോലീസ് പറഞ്ഞോ?
എന്നുള്ളതിനെ കുറിച്ച് പോലീസ് പരിശോധിക്കും.
പോലീസ് പറഞ്ഞത് ഇങ്ങനെ.
ഇപ്പോൾ പ്രാഥമികമായിട്ട് മനസ്സിലാക്കിയത് ഇത് ക്രാക്കറാണ്.
അയ്യേ.
വിഷുവിനോ ഈസ്റ്ററിനോ വാങ്ങിയ പടക്കത്തിന്റെ ബാക്കി ഓലപ്പടക്കം പൊട്ടിച്ചതിനാണ്.
എന്ത്?
പല സ്ഥലത്തും പടക്കം പൊട്ടും.
വിഷുവല്ല കഴിഞ്ഞത്?
ഗേറ്റിന് പുറകിൽ നിൽക്കുന്നു, ഒരു വസ്തു എറിയുന്നു, അവര് ഓടിച്ചു പോകുന്നു, അതവിടെ പൊട്ടിത്തെറിക്കുന്നു.
എന്തല്ലേ?
എനിക്ക് ആ വിഷയത്തിൽ ഇനി കൂടുതലൊന്നും വിവരിക്കാനില്ല.
അതാ നല്ലത്.
ആകെ ടയേർഡായി. 11 മണിയുടെ ഇടച്ചായ കുടിക്കാൻ പോയാൽ.
10:43.
അതാ അടുത്ത ദുരന്തം.
रोड पे इसी तरह के एक ब्लास्ट का आवाज सुनकर।
ഈശ്വര.
इनके जो काम से।
പിന്നെ കാണാം.